നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് അബിയും നബിയും ജലജയെ സംസാരിക്കണ സമയത്ത് അബിയോട് നബി ചോദിച്ചു, നീ എന്തിനാടാ അമ്മായിയുടെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുന്നുണ്ട്, നിനക്ക് അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. കുറച്ച് ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നത്, അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചൊന്നും പറയാതെ അതെല്ലാം കേട്ടോണ്ട് നിൽക്കും. ജലജ പറഞ്ഞു, ഞാനിത് ഇവനോട് ചോദിച്ചു, ഇവൻ പക്ഷെ വ്യക്തമായിട്ടൊരു മറുപടിയും പറഞ്ഞില്ലെന്ന് പറയണം. അബി പറഞ്ഞു, ചില കോർപ്പറേറ്റ് കമ്പനികൾ ഇങ്ങനെയൊക്കെയാ, അവര് ആൾക്കാർ സ്റ്റാഫിനെ പുറത്താക്കില്ല, പകരം അവിടെ ഇട്ട് ശ്വാസം മുട്ടിക്കും, ഒടുവിൽ അവരാ കമ്പനിയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോവും. അതേപോലെ തന്നെ എന്റെ അവസ്ഥ, എന്നെ ഇവിടെ ഇട്ട് ശ്വാസം മുട്ടിച്ചോണ്ടിരിക്കുക. ഒരു കണക്കിന് അത് ശരി തന്നെയല്ലേ, ആദ്യം ജയിലിലാക്കി, പിന്നെ കമ്പനിയിൽ നിന്നും പുറത്താക്കി, ഇനിയിപ്പോ ഈ വീട്ടിൽ നിന്നും കൂടെ പുറത്താക്കാനുള്ള പരിപാടിയാ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എടാ നിന്നെ മാത്രമല്ല എന്നെ പുറത്താക്കൂന്ന് പറയാ. അത് കേട്ടപ്പോ നവിക്ക് ദേഷ്യമായി. അപ്പോഴേക്കും അബി പറഞ്ഞു, ഉം എടി എന്നിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ എല്ലാവരുടെ ശ്രമം, നമ്മളെയൊക്കെ പുറത്താക്കിയിട്ട്. അത് കേട്ടതോ നവ്യ പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലടാ, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതൊന്നും നടക്കില്ല. ഉം എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഓരോ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ. ഗുണ്ടകൾ നന്ദുവിന്റെ കാലൊടിച്ചു. അതും പോരാഞ്ഞിട്ട് ഇപ്പൊ ഗൾഫിലേക്ക് പോയ ആദർശനെ കുറിച്ച് ഒരു വിവരവുമില്ല. നല്ല കാര്യം തന്നെയല്ലേ അതൊക്കെ. അതൊക്കെ കേട്ടപ്പോ ജലജ പറഞ്ഞു, ഉം അത് ശരിയാ, നല്ല കാര്യം തന്നെയാ, ഇനി വേണം ഏട്ടത്തിന് മുന്നിൽ നന്നായിട്ടൊന്ന് വിലസാനായിട്ട്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഏയ് കൂടുതൽ സന്തോഷമൊന്നും പ്രകടിപ്പിക്കണ്ട, പ്രകടിപ്പിച്ചാൽ എന്താടാ, പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. ദൈവമേ ഇത് കുളമാക്കുന്ന ലക്ഷണമുണ്ട്, എങ്ങാനും അങ്ങനെ പ്രകടിപ്പിക്കാൻ പോയ സത്യങ്ങളൊക്കെ തുറന്നു പറയും എന്നൊരു ചിന്ത അബിയുടെ മനസ്സിലുണ്ടായി. കുറച്ചു കഴിഞ്ഞപ്പോ ദേവയാനി വിഷമിച്ചിരിക്കുമ്പോ ദേവയാനിന്റെ അടുത്തേക്ക് അനി വരുവാണ്. എന്താ വല്യമ്മേ, ആദർശേട്ടൻ വിളിക്കാത്തോണ്ടാണോ? ഏ അത് മാത്രല്ലടാ മോനെ, നന്ദുവിന് ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റോ? അതെ, നന്ദു സഞ്ചരിച്ച പോലീസ് ജീപ്പിലേക്ക് ഒരു ടെമ്പോവാൻ ഇടിച്ചു കയറി. അവൾക്ക് നിസാര പരിക്കുകളൊക്കെ ഉള്ളെന്ന് അറിഞ്ഞ് അതിന്റെ വിഷമത്തിലിരിക്കണ സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അബിയൊക്കെ അത് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുവാന്ന് തോന്നേ. നന്ദുവിന് ആക്സിഡന്റ് പറ്റിയത് അവർക്ക് ഭയങ്കര സന്തോഷമായി. ഒന്നാമത്തെ കാര്യം ആദർശ് വിളിക്കാത്തതിന്റെ വിഷമത്തിൽ ഇരിക്കുമായിരുന്നു നയനമോള്. ആ സമയത്താണ് ഈ വാർത്തയും കൂടെ കേട്ടിരിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നലാ. അത് കേട്ടപ്പം അനി ദേവേനെ ആശ്വസിപ്പിച്ചു. വല്യമ്മ വിഷമിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് അനി കയറി ചെല്ലുമ്പോ ഫോൺ ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ് അബി. ഹെടാന്നും വിളിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് അവന്റെ കോളറിന് കുത്തിപ്പിടിച്ച് ആ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. നീ എന്താടാ ഇവിടെ ഒരു അത്യാഘാതം സംഭവിക്കും, നീ അത് ആഘോഷിക്കാൻ ഒരുങ്ങല്ലേ, നിന്നെ വെറുതെ വെടുത്തിലടാന്നും പറഞ്ഞോണ്ട് അടിക്കാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും നവ്യ ഓടി വന്നു. എന്താടാ അനി, നീ ഇതെന്താ കാണിക്കണം ചോദിച്ചോണ്ട് അനി അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. ആ സമയത്ത് അബി പറഞ്ഞു, വേണ്ട നവ്യ എന്നൊക്കെ പറയണം, നീ എന്തിനാടാ പേടിച്ച് നിൽക്കുന്ന ഇവന്റെ മുന്നില്? ഏ രണ്ടെണ്ണം അങ്ങോട്ട് പറയടാ. അല്ല നീ എന്തിനാടാ അനി അബിയുടെ നേർക്ക് ചാടിക്കടിക്കണേ, ഇവനെ തല്ലാൻ വരുന്ന എന്തിനാ? നിനക്ക് തല്ലാൻ കൈ ധരിക്കുവാണെങ്കിൽ നീ ഇതിന്റെ ചേട്ടനെ പോയി തല്ല, അയാളല്ലേ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയത്, എന്നിട്ടോ എന്റെ ഭർത്താവിനെ തല്ലാൻ വന്നിരിക്കുന്നോ? അത് കേട്ട് കഴിഞ്ഞപ്പോ ആ അനി പറഞ്ഞു, തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടി ആരാന്നും അധികം വൈകാതെ തന്നെ അറിയും. ആദർശാണ് തല്ലേണ്ട കാര്യമൊന്നുമില്ല, അതിനും കൂടെ ഞാൻ ഇവൻ ഇവനിട്ട് കൊടുക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, കാണിച്ചു തരാന്നൊക്കെ പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, വേണ്ട നവ്യെ, ഇവിടെ കിടന്നൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, നീ എന്തിനാടാ പേടിക്കണേ? അത് കേട്ടതും നല്ല ദേഷ്യത്തോടു കൂടി അനി പറഞ്ഞു, ഇവൻ പേടിക്കും, ഇവൻ എന്നെ എല്ലാരെയും പേടിക്കും, ഇവനെ ഇനി പേടിക്കാനായിട്ട് പോകുന്നുള്ളൂ. ഇനി എങ്ങാനും ഇവനെ ആഘോഷിക്കാൻ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്താ ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. കാണിച്ചു തരുന്നുണ്ട് നിന്നെ, മര്യാദയ്ക്കിരുന്നാ മര്യാദ. അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് വാണി ചെയ്തിട്ട് അനി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നവ്യ അഭിയോട് ചോദിച്ചു, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ കാണിക്കണേ? ഏ അവരെന്തേലും കാണിക്കുമ്പോ നിനക്ക് തിരിച്ചു തല്ലിക്കൂടെ? നവ്യ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയ. എന്ത് പ്രശ്നം? തല്ലാനും കൊല്ലാനും വരുമ്പോ നിന്നു കൊടുക്കണം. ഇത് പക്ഷെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നല്ല എട്ടിന്റെ പണി തന്നെ ഇവർക്കിട്ട് കൊടുക്കാൻ പോവാ. ഇനിയും എ എം ജ്വല്ലറുടെ പരസ്യത്തിലൊക്കെ ഞാൻ അഭിനയിക്കും. ഒരുത്തൻ ഗൾഫിലേക്ക് പോയിട്ടുണ്ടല്ലോ, അവനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇനി അവന് ദുബായ് വല്ല ബന്ധവും കൂടിയിട്ടുണ്ടെന്ന് ആര് കണ്ടു? അത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? നീയായിരിക്കും അങ്ങനെയൊക്കെ പോയി ബന്ധം കൂടുന്നതെന്ന്. എനിക്ക് നാവ് ചൊറിഞ്ഞു വന്നാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നാ. ഇനിയാട്ടെ ഞാനിതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ തോൽപ്പിക്കാനാ ശ്രമിക്കുന്നത്, ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനാ അവരുടെയൊക്കെ ശ്രമം നമ്മളെ. പക്ഷെ അത് ഒരിക്കലും നടക്കില്ല എന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അനി നയനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, ഏട്ടത്തെ എങ്ങനെയുണ്ട് നന്ദുവിന്? ഏയ് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഉം അനി, അല്ല ഞാൻ അങ്ങോട്ടേക്ക് വരണ്ടോണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ട്? ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവൾക്ക് കാലിന് ചെറിയൊരു പൊട്ടല് മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഡ്രൈവർക്ക് കൂടുതലായിട്ട് പറ്റിയതാ. നീ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേക്കാം. അതും പറഞ്ഞ് നയന കോള് കട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര വിഷമമായി. താൻ അങ്ങോട്ട് ചെല്ലണ്ട, അവളെ കാണണ്ടെന്നൊക്കെയാ നയനടുത്തിയുടെ മനസ്സിലും. കാരണം ഇനിയിപ്പൊ താനും അവളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സ്ട്രോങ് ആവോന്ന് അവരൊക്കെ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും നയനോട് കനക പറഞ്ഞു, എന്തായാലും മോള് ചെയ്ത് നന്നായി, അവനോട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറഞ്ഞ്. ശരിയാവത്തില്ല, അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ കൂടുതൽ വീണ്ടും അടുക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നന്ദുവിന്റെ കല്യാണം കഴിയുന്നോടം വരെ അവൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ നല്ലത്. അമ്മേ, അങ്ങനെ വരാതിരുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? അവര് തമ്മിൽ അടുപ്പമുണ്ടെങ്കിലോ? എന്തടുപ്പമുണ്ടെങ്കിലും ശരി, ആ ബന്ധം നടക്കാനൊന്നും പോകുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ കല്യാണം നടക്കണമെന്ന് എന്റെ ആഗ്രഹം. അപ്പോഴേക്കുമാണ് നവീൻ അങ്ങോട്ടേക്ക് വരുന്നേ. നവീൻ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് നന്ദുവിന്? അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞേ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അവളുടെ കാലിന് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്, പിന്നെ കുഴയൊന്ന് തെറ്റി അത്രേ ഉള്ളൂ, നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയം കനക പറഞ്ഞു, ദൈവമേ എന്റെ മോൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറയണം. നവീൻ പറഞ്ഞു, ഇന്നൊരു കേസിന്റെ വിധി വന്നിട്ടുണ്ടായിരുന്നു. അവള് സാക്ഷി പറഞ്ഞ കേസിന്റെ വിധിയാ. അപ്പൊ ആ ഗുണ്ടകൾ ചെയ്താന്ന് തോന്നേ, അവര് മനഃപൂർവ്വം ടെമ്പോ വാന് ജീപ്പിലേക്ക് കൊണ്ട് ഇടിപ്പിച്ചാന്ന്. അത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ, അതിനും ചാൻസ് ഉണ്ട്. പക്ഷെ നന്ദുവിന് കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ആ ഡ്രൈവർ ആണെങ്കിലോ ഓപ്പറേഷൻ തിയേറ്ററില, അയാളുടെ തലയ്ക്കാ കാര്യമായിട്ട് പരിക്ക് പറ്റിയിരിക്കുന്നേ.
ഈ സമയത്ത് നവീൻ പറഞ്ഞു, നന്ദുവിനോട് ഞാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതാ. കാരണം എനിക്കറിയായിരുന്നു അവന്മാര് വെറുതെ ഇരിക്കില്ലെന്ന്. അവന്മാര് നിസാരക്കാരൊന്നുമല്ല. ആ കേസ് ജയിച്ചതിന്റെ പേരിൽ നന്ദു എനിക്ക് ട്രീറ്റ് തന്നിട്ട് മടങ്ങുന്ന വഴിയാണ് ഈ അപകടം സംഭവിച്ചതെന്നൊക്കെ നവീൻ പറയാ. നവീന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് നവീൻ നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ നന്ദു ഒരു പുസ്തകമൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. അപ്പത്തേക്കും കന കുറഞ്ഞു, മോനെ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ് കനയെ അങ്ങോട്ട് പോയി. ആ സമയം നവീന് നന്ദുവിനോട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ സൂക്ഷിക്കണമെന്ന്, എന്നിട്ടോ നീ ഒരു നിനക്കൊരു നോട്ടമില്ല, അതുകൊണ്ടല്ലേ ഈ അപകടം ഉണ്ടായത്. അതൊന്നും സാരമില്ല നവീനേട്ടാ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാ. എന്നാലും ആ ഗുണ്ടകള് അവന്മാരും മനഃപൂർവ്വം വന്ന് ചെയ്തല്ലേ. അത് നവീനേട്ടാ, അവര് മനഃപൂർവ്വം കൊണ്ട് ഇടിപ്പിക്കുമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം നവീന് വിഷമമായി, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ ആ കേസ് വാദിച്ച് ജയിച്ചുകൊണ്ടല്ലേ. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, നവീനേട്ടൻ നവീന്റെ നവീനേട്ടൻ ഡ്യൂട്ടി നല്ല ഭംഗിയായിട്ട് ചെയ്തു. ഒരു പാവം പിടിച്ച സ്ത്രീക്ക് ആ അവരെ രക്ഷിക്കുമല്ലേ ചെയ്തേ, അവർക്ക് നീതി വാങ്ങി കൊടുത്തില്ലേ, അതിൽ സന്തോഷിക്കുമല്ലേ വേണ്ടേ. നവീനേട്ടൻ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ, അറിയാലോ ആ ഗുണ്ടകൾ പുറത്താണെങ്കിൽ അവന്മാരിനി ചിലപ്പോ നവീനേട്ടനെ ആയിരിക്കും ഉന്നം വെച്ചിരിക്കുന്നത്. അതൊന്നും ഓർത്ത് എനിക്ക് പേടിയില്ലെന്ന് പറയണ. അല്ല നവീനേട്ടൻ കരോട്ടയൊക്കെ പഠിച്ചിട്ടല്ലേ കുറച്ച്, പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിയതാ. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഉം ഞാന് അനിയോടും പറഞ്ഞാ പഠിക്കാനായിട്ട്, അവൻ കുറച്ചാൾ വന്നു, പിന്നീട് അവനും നിർത്തിയിട്ട് പോയി, അവനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം കരാട്ടയും കുമ്പും ഗുസ്തിയൊക്കെ ഇന്നത്തെ കാലത്ത് പഠിച്ചിരിക്കണം, എങ്കിലോ ഇവന്മാരെ പോലെ ഉള്ള ഒരുത്തന്മാരെ നേരിടാനൊക്കെ പറ്റുള്ളൂ എന്ന് പറയാം. നവീൻ പറഞ്ഞു, ആ അത് ശരിയാ നന്ദു, എന്നാലും നീ സൂക്ഷിക്കണം കേട്ടോ. അല്ല അനി വന്നില്ലേന്ന് ചോദിച്ചു. ഏ അനി വന്നില്ല, അവൻ ചിലപ്പോ ഇനിയായിരിക്കും വരുന്നേ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല, തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ നന്ദുവിന് പറയാൻ പറ്റുള്ളൂ. പിന്നെ നന്ദു അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നീട് നന്ദു ചോദിച്ചു, അല്ല ഇന്ന് നവീനേട്ടന് കോടതി പോണ്ടായിരുന്നോ? ഉം പോണായിരുന്നു. എന്നിട്ടോ? ഞാൻ പക്ഷെ ഇന്ന് പോയില്ല എന്ന് പറയണ. അപ്പോഴല്ലേ നിന്റെ കാര്യം പറഞ്ഞേ, നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ മനസ്സിൽ അനിയെക്കുറിച്ചുള്ള ചിന്തകൾ ആ സമയത്ത് വന്നു. ആ സമയത്ത് അനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. നന്ദുവിനെ കാണാൻ പോണോ, പോവാതിരുന്നിട്ടുണ്ടെങ്കിലോ പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ തനിക്കിനി ഉറങ്ങാൻ പോലും പറ്റില്ല. വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഉള്ള സമാധാനം മുഴുവൻ പോവും. അവളെ ഒന്ന് കണ്ടാ സമാധാനമാവും. അങ്ങനെ അനി അങ്ങോട്ട് പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. നോക്കി കഴിഞ്ഞപ്പത്തേന് നവീൻ അങ്ങോട്ട് പോയിട്ട് പോകുന്നു. ഏ അപ്പൊ ഇവൻ അവിടെ പോയോ, വീട്ടിൽ പോയിട്ട് പോയോ? കിട്ടിയ അവസരം അവൻ മുതലാക്കി നന്ദുവിനെ കാണാൻ പോയിട്ട് പോകുന്ന പോക്ക. ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് പോണോ? ചിലപ്പോ താൻ ചെന്നിട്ടുണ്ടെങ്കിൽ കനകാന്റിക്കും അങ്കിളിലൊന്നും ചിലപ്പോ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പോരാത്തിന് നയനേച്ചിയുണ്ട്, നയനേച്ചി തന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞാ പിന്നെ എങ്ങനെ താൻ അങ്ങോട്ട് ചെല്ലുന്നേ? ആ ഒരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിനെ അലട്ടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അനിക്ക്. പോവാനും പറ്റില്ല, പോവാതിരിക്കാനും പറ്റില്ലാത്ത അവസ്ഥ. ഈ സമയത്ത് നന്ദുവിന്റെ അരിയിലേക്ക് നയന ചെന്നു. നയന ചെന്ന് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, നയനേച്ചി ഇനി പോയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണേ. ഏ എന്നാലും നന്ദു, ഏ നയനേച്ചിക്കല്ലേ തന്നെ നല്ല ടെൻഷനുണ്ട് ആദർശേട്ടൻ വിളിക്കാത്തതിന്റെ ആ ടെൻഷനോട് കൂടിയിട്ടിരിക്കുമല്ലേ. നയനേച്ചി വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാ, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല. ആ സമയം കനവ് കൊണ്ടുവന്നിട്ട് ജ്യൂസൊക്കെ കൊടുക്കുവാണ് നന്ദുവിന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മേ ഞാനെന്നാ പോയിക്കോട്ടെന്ന് ചോദിക്കാം. മോള് പോയിക്കോ, അല്ലേലും ആദർശമോൻ വിളിക്കാത്തതിന്റെ വിഷമം മോൾക്കുണ്ടെന്ന് എനിക്കറിയാം. ആദർശമോൻ വിളിക്കൂന്നേ, മോൾ ധൈര്യമായിട്ടിരിക്കുക, അതേ സമയമൊന്നും വിളിക്കാതിരിക്കാൻ പറ്റില്ല. ആ സമയത്ത് നയന പറഞ്ഞു, അത് സാരമില്ല, ആദർശൻ ഇത്രയും വിളിക്കുമായിരിക്കും. അല്ല നവ്യേച്ചി വിളിക്കോ മറ്റോ ചെയ്തോ നന്ദു നിന്നെ? ഏയ് ഇല്ല, നവ്യേച്ചി എന്നെ വിളിക്കാനൊന്നും പോകുന്നില്ല. ഞാനിപ്പം നമ്പർ വൺ ശത്രുവാണല്ലോ. ഇനിയിപ്പോ എനിക്ക് എന്ത് സംഭവിച്ചാലും, ആ ആക്സിഡന്റ് സംഭവിച്ചാലും ശരി, ഞാൻ മരിച്ചാലും ശരി, എന്നെ വിളിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നയനയ്ക്കും കനയ്ക്കും ഭയങ്കര വിഷമമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.